ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് ഒന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസിന്റെ റിസൾട്ട് വന്നു. അപ്പോൾ ഇനി മെയിൻസിനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഈ ഒരു എക്സാം സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടാണ് പേപ്പർ ടു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പേപ്പർ ടു പാർട്ടിന് വേണ്ടിയിട്ട് ടാലന്റ് അക്കാദമിയുടെ Secretariat Assistant paper two rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ എണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രിലിംസ് കിട്ടി ഇനി മെയിൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala P S C എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent University Assistant, Company Board Assistant, Beverage L D C, S I Mains, tenth plus two degree ബാച്ചുകൾ, അതേപോലെ Secretariat Assistant Main batch, Company Board L D Typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ കരസേന ഉപമേധാവിയായി ചുമതലയേൽക്കുന്നത് ആരെന്നാണ്. ഓർത്തു വെക്കാം, ലഫ്റ്റനന്റ് ജനറൽ പുഷ്പേന്ദ്ര സിംഗ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് ചുമതലയേൽക്കുന്നത്. എന്നാണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലാണ് കരസേന ഉപമേധാവിയായിട്ടാണ്, എന്താണ്, കരസേന ഉപമേധാവിയായിട്ടാണ് പുഷ്പേന്ദ്ര സിംഗ് ചുമതലയേൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കരസേന മേധാവി ആരാണെന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ കരസേന മേധാവി ആരാണ്? ഉപേന്ദ്ര ദ്വിവേദിയാണ്. എന്താണ്, നിലവിലെ കരസേനാ മേധാവി ആരാണ്? ഉപേന്ദ്ര ദ്വിവേദിയാണ്. അപ്പോൾ ഉപമേധാവിയായിട്ട് ചുമതലയേൽക്കുന്നത് ആരാണ്? പുഷ്പേന്ദ്ര സിംഗ് ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ വ്യോമസേന മേധാവി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അമർ പ്രീത് സിംഗ് ആണ്. ആരാണ്? അമർ പ്രീത് സിംഗ് ആണ്. എന്താണ്, നമ്മുടെ വ്യോമസേന മേധാവി, വ്യോമസേനയുടെ മേധാവിയായിട്ട് നിലവിൽ എന്താണ് പോസ്റ്റിലേക്ക് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ നാവികസേന മേധാവി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ദിനേശ് കുമാർ ത്രിപാഠിയാണ്. ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠിയാണ് എന്താണ് നമ്മുടെ ഇപ്പോഴത്തെ നാവികസേന മേധാവി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് കരസേന ഉപമേധാവിയായി ചുമതലയേൽക്കുന്നത് ആരെന്നാണ്? പുഷ്പേന്ദ്ര സിംഗ് ആണ്. എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് കരസേന ഉപമേധാവിയായി ചുമതലയേൽക്കുന്നത്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ എസ് എസ് ബി ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരെന്നാണ്. ഓർത്തു വെക്കാം, സഞ്ജയ് സിംഗാളാണ്. ആരാണ്? സഞ്ജയ് സിംഗാളാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. എന്താണ് എസ് എസ് ബിയുടെ എന്താണ് എസ് എസ് ബിയുടെ ഡയറക്ടർ ജനറൽ ആയിട്ടാണ് ഡയറക്ടർ ജനറൽ ആയിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. ഇനി അദ്ദേഹം ചുമതലയേൽക്കുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുണ്ട്. ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്തു വെക്കുക, S S B director general പോസ്റ്റിലേക്കാണ് സഞ്ജയ് സിംഗാൾ ഇപ്പോൾ നിയമിതനായിട്ടുള്ളത്. എന്താണ് എസ് എസ് സിയുടെ എസ് എസ് ബിയുടെ പൂർണ്ണ രൂപം എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? സശസ്ത്ര സീമാ ബൽ എന്നുള്ളതാണ് എസ് എസ് ബിയുടെ എന്താ പൂർണ്ണ രൂപം. ഈ ഒരു പോസ്റ്റിലേക്ക് എന്താണ് എസ് എസ് ബിയുടെ ഡയറക്ടർ ജനറലായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ നിയമിതനായത് ആരാണ്? സഞ്ജയ് സിംഗാളാണ്.
അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയുടെ ഹരിത വിപ്ലവത്തിന്റെ പിതാവായിട്ടുള്ള ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായിട്ടുള്ള ഡോക്ടർ എം എസ് സ്വാമിനാഥനുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അപ്പോൾ അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം എന്താണ് ഓർത്തു വെക്കുക. ഡോക്ടർ എം എസ് സ്വാമിനാഥനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം സുസ്ഥിര കാർഷിക ദിനമായി എന്താണ് സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ് ഓർത്തു വെക്കാം. മഹാരാഷ്ട്രയാണ്. എന്താണ്? മഹാരാഷ്ട്രയാണ്. ആരുടെയാണ്? എം എസ് സ്വാമിനാഥന്റെ എം എസ് സ്വാമിനാഥന്റെ എന്താ അദ്ദേഹത്തിന്റെ ജന്മദിനം അദ്ദേഹത്തിന്റെ ജന്മദിനം ഏത് ദിവസമായിട്ടാണ് ആചരിക്കുന്നത്? സുസ്ഥിര കാർഷിക ദിനമായിട്ടാണ് സുസ്ഥിര കാർഷിക ദിനമായിട്ടാണ് ആചരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏത് സംസ്ഥാനമാണ് ഈ ദിവസം ഇങ്ങനെ ആചരിക്കുന്നതെന്ന് ഓർത്തു വെക്കാം. മഹാരാഷ്ട്രയാണ്. ഇനി അദ്ദേഹം എന്നാണ് ജനിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഓഗസ്റ്റ് ഏഴിനാണ് അദ്ദേഹം ജനിച്ചത്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് എം എസ് സ്വാമിനാഥൻ ജനിച്ചത്. അപ്പോൾ നമുക്ക് ഈ വർഷത്തിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തിന്റെ എന്താ ജന്മശതാബ്ദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദിയാണ്. അപ്പോൾ ഈ ഒരു ജന്മശതാബ്ദി ആഘോഷിക്കുന്ന വേളയിലാണ് ഇങ്ങനെ ഒരു തീരുമാനം മഹാരാഷ്ട്ര എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഏഴ് ഓഗസ്റ്റ് ഏഴ് എന്നാണ് സുസ്ഥിര കാർഷിക ദിനമായിട്ടാണ് സുസ്ഥിര കാർഷിക ദിനമായിട്ടാണ് ആചരിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ പറഞ്ഞു അദ്ദേഹം എന്താണ് ഇന്ത്യൻ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ഐക്യരാഷ്ട്രസഭ അദ്ദേഹത്തെ സാമ്പത്തിക പരിസ്ഥിതിയുടെ പിതാവായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന് ലഭിച്ച പ്രധാന പുരസ്കാരങ്ങൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് ഭാരത് രത്ന ലഭിച്ചു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് എന്താ മരണാനന്തരമായിട്ടാണ് മരണാനന്തരമായിട്ടാണ് അദ്ദേഹത്തിന് എന്താണ് ഭാരത് രത്ന ലഭിക്കുന്നത്. ഏത് വർഷമാണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ പത്മശ്രീ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. അതേപോലെ പത്മഭൂഷൺ ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. പത്മവിഭൂഷൺ ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് എന്താണ് അന്തരിച്ചതിന്റെ ആദരസൂചകമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് ഭാരത് രത്നയും ലഭിച്ചു. ഇനി അദ്ദേഹം എന്നാണ് അന്തരിച്ചത് എന്നുള്ള കാര്യം കൂടി, ആ ഒരു ഡേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താ പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ഡേറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് അദ്ദേഹം അന്തരിച്ചത് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് എന്താ എം എസ് സ്വാമിനാഥൻ അദ്ദേഹം അന്തരിച്ചത്. ഇനി അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഏഴാണ് സുസ്ഥിര കാർഷിക ദിനമായി മഹാരാഷ്ട്ര ആചരിക്കുവാൻ തീരുമാനിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഓഗസ്റ്റ് ഏഴ് നമ്മൾ മറ്റു രണ്ട് ദിനങ്ങൾ കൂടി ആചരിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് കൂടി ഒന്ന് ഓർത്തു വെക്കുക. ദേശീയ കൈത്തറി ദിനവും അതേപോലെ ദേശീയ ജാവലിൻ ദിനവും നമ്മൾ ആചരിക്കുന്നതെന്നാണ് ഓഗസ്റ്റ് ഏഴ് തന്നെയാണ്.
അപ്പോൾ ആ പോയിന്റ് കൂടി ഒന്ന് ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? എം എസ് സ്വാമിനാഥൻ അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ Hindi medium M B B S college നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ഓർത്തു വെക്കുക, ജബൽപൂരിലാണ്. എന്താണ്? ജബൽപൂരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദി മീഡിയം ആണ് Hindi medium M B B S college ആണ് നിലവിൽ വരുന്നത്. മധ്യപ്രദേശിലെ മധ്യപ്രദേശിലെ ജബൽപൂരിലാണ് ഈ ഒരു കോളേജ്, ഇങ്ങനെ ഒരു കോളേജ് ആദ്യമായി ഇന്ത്യയിൽ നിലവിൽ വരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ Hindi medium M B B S text ആദ്യം പുറത്തിറക്കിയ സംസ്ഥാനവും ഏതു തന്നെയാണ്? മധ്യപ്രദേശാണ്. എന്താണ്? ഹിന്ദി മീഡിയത്തിൽ ഹിന്ദി മീഡിയത്തിൽ ഹിന്ദി ഭാഷയിൽ എന്താണ് എം ബി ബി എസിന്റെ ടെക്സ്റ്റ് പുറത്തിറക്കിയ സംസ്ഥാനവും ഏതു തന്നെയാണ്? അതും മധ്യപ്രദേശ് തന്നെയാണ്. അപ്പോൾ ഇപ്പോഴെന്താണ് ഈ ഒരു M B B S college ആണ്, Hindi medium M B B S college ആണ് മധ്യപ്രദേശിലെ ജബൽപൂരിലാണ് എന്താ നിലവിൽ വരുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയ രാജ്യം ഏതെന്നാണ്? യു എസ് ആണ് ഇങ്ങനെയൊരു തീരുവ ചുമത്തിയിരിക്കുന്നത്. എത്ര ശതമാനമാണ്? ഇരുപത്തിയഞ്ച് ശതമാനമാണ്. എന്താ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കാണ്, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി തീരുവയായിട്ട് എത്ര ശതമാനമാണ്? ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്. ഏത് രാജ്യമാണെന്ന് ഓർത്തു വെക്കുക, യു എസ് ആണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഈ ഒരു എന്താ ഈ ഒരു തീരുവ നിലവിൽ വരുമെന്നാണ് യു എസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക്, ഇന്ത്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന, അമേരിക്കയിൽ ഇമ്പോർട്ട് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയിരിക്കുകയാണ്. U S president Donald Trump ആണ് ഈ ഒരു കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്തതൊരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിന്റെ പ്രമേയമാണ് നോക്കുന്നത്. പ്രമേയം എന്താണെന്ന് ഓർത്ത് വെക്കുക, hepatitis let's break it down എന്നുള്ളതാണ് പ്രമേയം. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയമാണ്. ഏത് ദിനത്തിന്റെയാണ്? ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിന്റെ പ്രമേയമാണ്. പ്രമേയം എന്താണെന്ന് ഓർത്ത് വെക്കാം, hepatitis let's break it down എന്നുള്ളതാണ്. ഇനി ഈ ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത് എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. എല്ലാ വർഷവും ജൂലൈ ഇരുപത്തിയെട്ടാണ് ജൂലൈ ഇരുപത്തിയെട്ടാണ് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിന്റെ പ്രമേയം നമ്മൾ നോക്കി. എന്താണ്? Hepatitis let's break it down എന്നുള്ളതാണ് പ്രമേയം. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ദോഷകരമായ ഓൺലൈൻ കണ്ടന്റുകളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനായി പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് യൂട്യൂബ് നിരോധിച്ച രാജ്യം ഏതെന്നാണ്? ഓസ്ട്രേലിയയാണ് ഇങ്ങനെ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യാൻ സാധിക്കും, കാരണം ഓൾറെഡി നമ്മൾ ഓസ്ട്രേലിയ നിരോധിച്ചിട്ടുള്ള നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എന്താണ് യൂട്യൂബ് കൂടി ഇപ്പോൾ ഇൻക്ലൂഡഡ് ആയിരിക്കുകയാണ്. ഇതിനൊക്കെയുള്ള കാരണം എന്താണെന്ന് ഓർത്തു വെക്കുക. ദോഷകരമായ ഓൺലൈൻ കണ്ടന്റുകൾ ഈ ഒരു കുട്ടികളെ എന്താ കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് ഓസ്ട്രേലിയ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്താണ്? പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഈ ഒരു നിയമം ബാധിതമാവുന്നത്. എന്താ യൂട്യൂബ് പോലെയുള്ള എന്താ നിരവധി പ്ലാറ്റ്ഫോമുകളാണ് ഇപ്പോൾ തന്നെ എന്താ ഓസ്ട്രേലിയയിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള മറ്റു പ്ലാറ്റ്ഫോമുകളാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയവ, ടിക്ടോക്ക് എന്നിവയൊക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇവയ്ക്കെല്ലാം ഈ ഒരു പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഉപയോഗിക്കുന്നതിൽ കുറച്ച് നിബന്ധനകൾ വന്നിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ എന്താണ് യൂട്യൂബും കൂടി വന്നിരിക്കുകയാണ്. അവരുടെ അവരെ എന്താണ് ദോഷകരമായ ഈ ഒരു ഓൺലൈൻ കണ്ടന്റുകൾ ബാധിക്കുന്നു എന്നുള്ള കാരണത്താലാണ് ഓസ്ട്രേലിയ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു ഭൂകമ്പവുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായ രാജ്യം ഏതെന്നാണ്? റഷ്യയിലാണ്. റഷ്യയിൽ മാത്രമല്ല, റഷ്യയിലെ കടൽ തീരങ്ങളിലും അതേപോലെ തന്നെ അലാസ്ക, അതേപോലെ യു എസിന്റെ ഭാഗങ്ങളിലും ജപ്പാനിലുമൊക്കെ ഈ ഒരു ഭൂകമ്പം ബാധിക്കുന്നുണ്ട്. അപ്പോൾ റിക്ടർ സ്കെയിലിൽ എട്ട് പോയിന്റ് എട്ട് തീവ്രതയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഭൂകമ്പത്തിന്റെ തീവ്രത അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കെയിലാണ് എന്താണ് റിക്ടർ സ്കെയില്. അപ്പോൾ ഇത്രയും എന്താ എട്ട് പോയിന്റ് എട്ട് എന്ന് പറയുന്നത് അത്യാവശ്യം എന്താ തീവ്രത കൂടിയ ഒരു ഭൂകമ്പമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഏതൊക്കെ രാജ്യങ്ങളിലാണ് ബാധിച്ചിരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. റഷ്യയിൽ ബാധിച്ചിട്ടുണ്ട്, അതേപോലെ യു എസിലും ബാധിച്ചിട്ടുണ്ട്, ഇനി ജപ്പാനിലും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭൂകമ്പം ഉണ്ടായ രാജ്യം, പ്രധാനമായിട്ടും ഉണ്ടായ രാജ്യം ഏതാണ്? റഷ്യയാണ്. റഷ്യയിൽ ഈ ഒരു ഭൂകമ്പം ഉണ്ടായി മണിക്കൂറുകൾക്കകം തന്നെ അവിടെ ഒരു അഗ്നിപർവ്വത സ്ഫോടനവും സംഭവിച്ചു. ക്ലൂചെവ്സ്കോയി എന്നുള്ള അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായ രാജ്യം ഏതാണ്? റഷ്യയാണ്. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിസാർ വിക്ഷേപിച്ചത് എന്നെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിനാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പതിനാണ് നിസാർ എന്നുള്ള ഉപഗ്രഹം വിക്ഷേപിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ നിസാറുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഏത് വാഹനത്തിലൂടെയാണ്, ഏത് വാഹനമാണ് എന്താ നിസാർ ലോഞ്ച് ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. G S L V G S L V F F sixteen എന്നുള്ളതാണ്. എന്താണ്? എഫ് സിക്സ്റ്റീൻ എന്നുള്ള വിക്ഷേപണ വാഹനത്തിലൂടെയാണ്, റോക്കറ്റിലൂടെയാണ് നിസാർ വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിനാണ് വിക്ഷേപണം നടന്നത്. അപ്പോൾ ഈ ഒരു ഉപഗ്രഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ I S ആർഒയും അതേപോലെ നാസയും ചേർന്ന് നിർമ്മിക്കുന്ന ആദ്യത്തെ ആദ്യത്തെ എന്താ ഉപഗ്രഹമാണ്. ഇവ രണ്ടുപേരും ചേർന്ന് വികസിപ്പിച്ച എന്താ ആദ്യത്തെ ഉപഗ്രഹമാണ് നിസാർ എന്നുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ് നിസാർ വിക്ഷേപിച്ചത്? നിസാറിന്റെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്. ഭൗമ നിരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നിസാർ വിക്ഷേപിച്ചത്. എന്താ നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന, ഭൂമിയിൽ ഉണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും അതേപോലെ ഭൂകമ്പം, ഇനി മഞ്ഞുമലകൾ, അതേപോലെ ഭൗതികപരമായ കാര്യങ്ങളെല്ലാം വീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ചിത്രങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നിസാർ വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പതിനാണ് വിക്ഷേപണം നടന്നത്. വിക്ഷേപണ വാഹനം ഏതാണ്? G S L V F sixteen എന്നുള്ളതാണ്. ഇനി നിസാറുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അവയെല്ലാം നമുക്ക് ഒരു കണ്ടന്റ് വീഡിയോ ആയിട്ട് വേറൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഒറ്റ ഒരു ക്ലാസ് ആയിട്ട് നമുക്കത് എടുത്തു തരാം. അപ്പോൾ ഓർത്ത് വെക്കുക, നിസാർ എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിനാണ്. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ റിപ്പോർട്ട് അനുസരിച്ച് I C C T twenty batting റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരെന്നാണ്? ഓർത്തു വെക്കാം, അഭിഷേക് ശർമ്മയാണ്. ആരാണ്? അഭിഷേക് ശർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലെ റിപ്പോർട്ട് പ്രകാരമാണ്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം I C C T twenty batting റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ആരാണ്? അഭിഷേക് ശർമ്മ. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് എന്താ പെട്ടെന്ന് പെട്ടെന്ന് മാറുന്ന ഒരു അപ്ഡേഷൻ ഉണ്ടാവുന്ന ഒരു റിപ്പോർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലെ റിപ്പോർട്ട് പ്രകാരമാണ് അഭിഷേക് ശർമ്മ എന്നാണ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിന് ഈ ഒരു ഒന്നാം സ്ഥാനത്തേക്ക് വരുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമാണ് ആരാണ്? അഭിഷേക് ശർമ്മ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? മൂന്നാമത്തെ ഇന്ത്യൻ താരമാണ് അഭിഷേക് ശർമ്മ.
ആദ്യം എത്തിയത് വിരാട് കോഹ്ലിയാണ്. അതിനുശേഷം സൂര്യകുമാർ യാദവുമാണ് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. അതിനുശേഷം എന്താണ് മൂന്നാമതായിട്ട് ഉൾപ്പെട്ടിട്ടുള്ളത് ആരാണ്? അഭിഷേക് ശർമ്മയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ച് I C C T twenty batting റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? അഭിഷേക് ശർമ്മയാണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ അന്തരിച്ച ബാർബി ഫാഷൻ ഡിസൈനർമാർ ആരൊക്കെയെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര്, അവരുടെ പേര് ഓർത്തു വെക്കുക, ജിയാനി ഗ്രോസി അതേപോലെ മാരിയോ പാഗ്ലിനോ എന്നിവരാണ്. അപ്പോൾ രണ്ടുപേരും, ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഈ ഒരു ബാർബി ഫാഷൻ ഡിസൈനർമാർ എന്താ ഈ നിരവധി ബാർബി ഫാഷൻ ഡിസൈനിങ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു കാർ ആക്സിഡന്റിനാണ് രണ്ടുപേരും കൊല്ലപ്പെട്ടത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അവരുടെ പ്രത്യേകത എന്താണ്? ഇവർ രണ്ടുപേരും എന്താണ് ബാർബി ഫാഷൻ ഡിസൈനർമാരായിരുന്നു. അപ്പോൾ അവരുടെ പേര് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക, ജിയാനി ഗ്രോസിയും അതേപോലെ മാരിയോ പാഗ്ലിനോയുമാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ കരസേന ഉപമേധാവിയായി ചുമതലയേൽക്കുന്നത് ആരെന്നാണ് നമ്മൾ നോക്കിയത്. ആരാണെന്ന് ഓർത്ത് വെക്കുക, പുഷ്പേന്ദ്ര സിംഗ് ആണ്. അതിനുശേഷവും നമ്മൾ ഒരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ എസ് എസ് ബി ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? സഞ്ജയ് സിംഗാൾ ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഡോക്ടർ എം എസ് സ്വാമിനാഥനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? മഹാരാഷ്ട്രയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ ഓഗസ്റ്റ് ഏഴാണ് എന്നാണ് സുസ്ഥിര കാർഷിക ദിനമായിട്ട് മഹാരാഷ്ട്ര ഇനി ആചരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ എന്താ ജന്മശതാബ്ദിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. മറ്റു പോയിന്റുകൾ കൂടി നമ്മൾ ചർച്ച ചെയ്തത് പഠിച്ചു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലെ ആദ്യത്തെ Hindi medium M B B S college നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ജബൽപൂരിലാണ് നിലവിൽ വരുന്നത്. എവിടെയാണ്? മഹാരാഷ്ട്രയിലെ ജബൽപൂരിലാണ് ഇന്ത്യയിലെ ആദ്യ Hindi medium M B B S college നിലവിൽ വരുന്നത്. അതേപോലെ ഹിന്ദിയിൽ M B B S text പുറത്തിറക്കിയതും എന്താണ്? മധ്യപ്രദേശാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയ രാജ്യം ഏതെന്നാണ്? യു എസ് ആണ് ഇങ്ങനെയൊരു എന്താ ഇറക്കുമതി തീരുവ ചുമത്തിയത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പ്രമേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു ദിനത്തിന്റെ പ്രമേയം ഓർത്തു വെക്കുക, hepatitis let's break it down എന്നുള്ളതാണ്. ഈ ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത് എല്ലാ വർഷവും ജൂലൈ ഇരുപത്തിയെട്ടാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ദോഷകരമായ ഓൺലൈൻ കണ്ടന്റുകളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനായി പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് യൂട്യൂബ് നിരോധിച്ച രാജ്യം ഏതെന്നാണ്? ഓസ്ട്രേലിയയാണ് ഇങ്ങനെയൊരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, സ്നാപ്ചാറ്റ്, ടിക്ടോക്ക് തുടങ്ങിയ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഓൾറെഡി ഈ ഒരു നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് യൂട്യൂബ് കൂടി ആ ഒരു ലിസ്റ്റിലേക്ക് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ എട്ട് പോയിന്റ് എട്ട് ശതമാനം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായ രാജ്യം ഏതെന്നാണ്? റഷ്യയിലാണ്. എത്രയാണ്? എട്ട് പോയിന്റ് എട്ട് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. അതേപോലെ തന്നെ ജപ്പാനിലും ഇനി അലാസ്കയിലും പസഫിക് തീരങ്ങളിലും ഈ ഒരു ഭൂകമ്പം ബാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് നിസാർ വിക്ഷേപിച്ചത് എന്നെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിലാണ് മുപ്പത് ജൂലൈ മുപ്പതിനാണ് എന്താണ് നിസാർ വിക്ഷേപിച്ചത്. ഇന്ത്യയും അതേപോലെ നാസയും എന്താ ഇന്ത്യയുടെ I S ആർഒയും നാസയും ചേർന്നിട്ട് വികസിപ്പിച്ച ഒരു ഉപഗ്രഹമാണ് നിസാർ എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പതിനാണ് വിക്ഷേപിച്ചത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ റിപ്പോർട്ട് അനുസരിച്ച് I C C T twenty batting റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ താരം ഏതെന്നാണ്. അഭിഷേക് ശർമ്മയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഈ ഒരു ഈ ഒരു റാങ്കിങ്ങിൽ ഇങ്ങനെ ഒരു ഒന്നാം സ്ഥാനത്തേക്ക് വരുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമാണ് അഭിഷേക് ശർമ്മ. വിരാട് കോഹ്ലിയും അതേപോലെ സൂര്യകുമാർ യാദവുമാണ് ഇതിനു മുമ്പ് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അതിനുശേഷം ഒരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ അന്തരിച്ച ബാർബി ഫാഷൻ ഡിസൈനർമാർ ആരൊക്കെയെന്നാണ്. അവരുടെ പേര് ഓർത്തു വെക്കുക. ജിയാനി ഗ്രോസി അതേപോലെ മാരിയോ പാഗ്ലിനോ എന്നിവരാണ് അന്തരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Sara Joseph, option B S Harish, option C K R Meera, option D Haritha Savitri. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കടുവാ സാന്ദ്രതയിൽ മൂന്നാം സ്ഥാനത്തുള്ള ടൈഗർ റിസർവ് ഏതെന്നാണ്. Option A Kaziranga tiger reserve, option B Bandipur tiger reserve, option C Jim Corbett tiger reserve, option D Nagarjuna Sagar tiger reserve. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരെ സംസ്കരിച്ച പുതുമലയിലെ ശ്മശാന ഭൂമിക്ക് നൽകിയ പേര് എന്തെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ജൂലൈ മുപ്പത് ഹൃദയഭൂമി എന്നുള്ള പേരാണ് നൽകിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുമ്പോഴേക്കും എന്താ ഈ ഒരു സംഭവം നടന്നിട്ട്, ദുരന്തം നടന്നിട്ട് ഒരു വർഷമാവുകയാണ്. അതിനുശേഷം നമ്മൾ നോക്കിയ ചോദ്യം ഇതായിരുന്നു. തദ്ദേശീയ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വോട്ടർ ബോധവൽക്കരണ പരിപാടി ഏതെന്നാണ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്. ലീപ് കേരള എന്നുള്ള ബോധവൽക്കരണ പരിപാടിയാണ്. വോട്ടർമാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ബോധവൽക്കരണ പരിപാടി നടത്തുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ എങ്ങനെ പേര് നേടാം, എങ്ങനെയാണ് ആ പേര് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വോട്ടിങ്ങിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ബോധവൽക്കരണ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ബോധവൽക്കരണ പരിപാടിയുടെ പേര് ഓർത്ത് വെക്കുക, ലീപ് കേരള എന്നാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.